വിത്ത് my delulu. ഇവനെത്ര പ്രാന്താ?
നമ്മളെ സൂക്ഷിച്ചിറങ്ങണം, നോക്കി ഇറങ്ങും. ചുരിദാർ കൊടുക്കും. ആ ബാ.
എന്തുട്ടി കഴിക്കാൻ തട്ടി?
അളിയ, എന്റെ പെണ്ണിനെ കൊണ്ടൊന്നല്ലേ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ.
എടാ, ഇതവൻ അടിച്ച് തിരിഞ്ഞത് തന്നെ. നമുക്ക് ഇവരൊന്ന് പറ്റിച്ചാലേ?
അളി, നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലേ? എനിക്ക് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. പേരിൽ ലുള്ളുള്ളൂ.
ഓടാ, അവൾക്ക് ഞങ്ങളെ കാണാൻ പറ്റൂ?
നല്ല വ്യക്തമായിട്ട് കാണാം.
ആണാ? My name is Kovil.
ഏ, പെണ്ണ് തൊട്ട് കളിക്കണം, മാറാ.
ഒരു പെണ്ണെന്നോ മാറിയില്ലടാ നീ.
ആടാ മാറും. ഏ, ഇക്കളെ, അയ്യേ, അവിടെ തൊടല്ലേ.
ഓ, ഇക്കിളിയൊക്കെ ആക്കുന്നു.
യഥാർത്ഥത്തിൽ ഇനി പെണ്ണ് വന്ന് കാണുമോ?
അളി, അവള് ചോദിക്കാ, നിങ്ങൾ ആഫ്രിക്കക്കാരുടെ കറുത്ത മുട്ട കണ്ടിട്ടുണ്ടോ?
അതായിരുന്നാ പോ.
അളിയ, ഞങ്ങൾക്ക് നിന്റെ ലൂബിന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം.
അളിയ, ഫോട്ടോ ഒക്കെ എടുക്കാൻ സമ്മതിക്കാം, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, ടച്ച് ചെയ്യാൻ പാടില്ല. എടാ, അവക്കൂടെ നിൽക്കാൻ സ്ഥലം കൊറാ.
അളിയ പറയുന്നുണ്ടെന്ന് തോന്നല്, വൈഫ് മെറ്റീരിയൽ കേട്ടാ.
നീ ഇപ്പൊ ദേഹത്തോട്ട് എന്തിനാ?
അളിയ കലിപ്പായിന്ന് തോന്നളിയ.
അടിച്ച് തല വിളിക്കൂടി നിന്നെ. ഓടി.
അടിച്ചു കൊല്ലുന്നറാവൻ നിന്നെ കാരണമാ.
പൊന്നിട്ടല്ലോ, അളിയ അറിയാതെ പറ്റി തൊട്ട് അളിയ.
കാമഭ്രാന്ത.
എടാ, ആരെങ്കിലും ഒരു ഓട്ടം വിളിയടാ.